ACADEMIA P S സിയുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയ പതാക. ഇന്ത്യൻ പതാക എന്നറിയപ്പെടുന്നത് ത്രിവർണ പതാകയാണ്. ഇന്ത്യൻ പതാക അറിയപ്പെടുന്നത് ത്രിവർണ പതാക എന്നാണ്. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ത്രിവർണ പതാക. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ത്രിവർണ പതാക. ഓക്കെ ആണല്ലോ. എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ത്രിവർണ പതാക. നിലവിലെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. നമ്മുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ഓക്കെയാണോ? എന്താണ്? ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ ആണ്. നമ്മുടെ ഇന്ത്യയുടെ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ ആണ്. ആരാണ് ഇന്ത്യയുടെ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത്? പിംഗലി വെങ്കയ്യ ആണ്. ദേശീയ പതാകയിലെ നിറങ്ങൾ കുങ്കുമ നിറം, വെള്ള നിറം, പച്ച നിറം എന്നിങ്ങനെയാണ്. നമ്മുടെ ദേശീയ പതാകയിലെ നിറങ്ങൾ, അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് മുകളിൽ നിന്ന് താഴേക്കാണെങ്കിൽ കുങ്കുമ നിറം, വെള്ള നിറം, പച്ച നിറം എന്നാണ്. ഏറ്റവും മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്ന ഓർഡറിലാണ് നമ്മുടെ ദേശീയ പതാകയിലെ നിറങ്ങൾ. ഇതിൽ കുങ്കുമ നിറം എന്ന് പറയുന്നത് ധീരതയും ത്യാഗത്തെയും പറ്റിയാണ്. ഈ കുങ്കുമ നിറം എന്ന് പറയുന്നത് ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം എന്ന് പറയുന്നത് സത്യസന്ധതയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം എന്ന് പറയുന്നത് സത്യസന്ധതയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. പച്ച നിറം എന്ന് പറയുന്നത് സമൃദ്ധിയെയും ഫലഭൂഷ്ഠതയും സൂചിപ്പിക്കുന്നു. പച്ച നിറം എന്ന് പറയുന്നത് സമൃദ്ധിയെയും ഫലഭൂഷ്ഠതയും സൂചിപ്പിക്കുന്നു. ഓക്കെയാണോ? അപ്പോൾ ത്രിവർണ പതാകയിലെ കുങ്കുമ നിറം എന്ന് പറയുന്നത് ധീരതയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം എന്ന് പറയുന്നത് സത്യസന്ധതയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. പച്ച നിറം എന്ന് പറയുന്നത് സമൃദ്ധിയെയും ഫലഭൂഷ്ഠതയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിലെ വ്യക്തമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. എന്താണ്? നമ്മുടെ ഈ ദേശീയ പതാകയുടെ ഈ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഓക്കെ ആണോ?
ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ചിഹ്നമാണ് അശോക ചക്രം. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ചിഹ്നമാണ് അശോക ചക്രം. ഈ അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഈ അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഓക്കെയാണോ? ഇതാണ് ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള ചിഹ്നമാണ് അശോക ചക്രം. ഈ അശോക ചക്രം എടുത്തിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ്. അശോക ചക്രത്തിലെ അരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല് ആണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി എന്ന് പറയുന്നത് ദീർഘചതുരാകൃതിയാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി എന്ന് പറയുന്നത് ദീർഘചതുര ആകൃതിയാണ്. ഓക്കെയാണോ? ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി എന്ന് പറയുന്നത് ദീർഘചതുരാകൃതിയാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് മൂന്ന് is to രണ്ടാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് മൂന്ന് is to രണ്ടാണ്. എന്നാൽ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് രണ്ട് is to മൂന്നാണ്. നീളം വീതി എന്ന് പറയുകയാണെങ്കിൽ നീളമാണ് ആദ്യം പറയുന്നതെങ്കിൽ മൂന്ന് ആദ്യം എഴുതണം. അപ്പോൾ നീളം is to നീളം അംശബന്ധം വീതിയാണ് ചോദിക്കുന്നതെങ്കിൽ മൂന്ന് അംശബന്ധം രണ്ട്. എന്നാൽ വീതി അംശബന്ധം നീളമാണ് ചോദിക്കുന്നതെങ്കിലോ രണ്ടേ അംശബന്ധം മൂന്നെന്നേ എഴുതാവൂ. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയ സ്ഥലമാണ് Parsi Bagan Square, Green Park, Kolkata. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാകയാണ് സ്വദേശി പതാക അഥവാ വന്ദേ മാതരം പതാക അഥവാ കൊൽക്കത്ത പതാക. ഇന്ത്യയുടെ ആദ്യ പതാകയാണ് ഏത്? വന്ദേ മാതരം പതാക അഥവാ കൊൽക്കത്ത പതാക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ പതാക ഉയർത്തിയ സ്ഥലമാണ് ഏത്? പാഴ്സി ബാഗൻ സ്ക്വയർ, കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന്. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയ സ്ഥലം ഏതാണ്? പാഴ്സി ബാഗൻ സ്ക്വയർ, കൊൽക്കത്ത. ഓക്കെയാണോ? എന്താണ് ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയ സ്ഥലം ഏതാണ്? പാഴ്സി ബാഗൻ സ്ക്വയർ, കൊൽക്കത്ത. കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിനാണ് ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയത്. അപ്പോൾ പാഴ്സി ബാഗൻ സ്ക്വയർ, കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിനാണ് ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയത്.
ഇന്ത്യയുടെ ആദ്യ പതാകയായ സ്വദേശി പതാക അല്ലെങ്കിൽ വന്ദേമാതരം പതാക അല്ലെങ്കിൽ കൊൽക്കത്ത പതാക ഉയർത്തിയത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ പതാകയായ ഇന്ത്യയുടെ ആദ്യത്തെ പതാകയുടെ പേരാണ് എന്ത്? സ്വദേശി പതാക എന്നറിയപ്പെടുന്നു, വന്ദേമാതരം പതാക എന്നറിയപ്പെടുന്നു, കൊൽക്കത്ത പതാക എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ പതാക ഈ പതാക ഉയർത്തിയത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയ സ്ഥലമെന്ന് പറയുന്നത് കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ്. എന്നാണ് ഉയർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. അപ്പോൾ ഈ ഇന്ത്യയുടെ ആദ്യ പതാകയായ ഈ സ്വദേശി പതാക അല്ലെങ്കിൽ വന്ദേമാതരം പതാക അഥവാ കൊൽക്കത്ത പതാക എന്നറിയപ്പെടുന്ന ഈ പതാക ഉയർത്തിയത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. വിദേശത്ത് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തിയാണ് മാഡം ഭിക്കാജി കാമ. അപ്പോൾ വിദേശത്ത് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തിയാണ് മാഡം ഭിക്കാജി കാമ. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബെർലിൻ കമ്മിറ്റിയിലാണ് ഇന്ത്യയുടെ ദേശീയ പതാക മാഡം ഭിക്കാജി കാമ ഉയർത്തിയത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബെർലിൻ കമ്മിറ്റിയിൽ ബെർലിൻ കമ്മിറ്റിയിലാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത്. മാഡം ഭിക്കാജി കാമ ഉയർത്തിയ പതാകയിലെ താമരകളുടെ എണ്ണമാണ് എട്ട്. മാഡം ഭിക്കാജി കാമ ഉയർത്തിയ താമരയിലെ താമരകളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. അപ്പൊ മാഡം ഭിക്കാജി കാമ ഉയർത്തിയ പതാകയിലെ താമരകളുടെ എണ്ണം എട്ടാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആയിരുന്നു. ഓക്കെയാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച കമ്മിറ്റിയാണ് അഡ്ഹോക് കമ്മിറ്റി. എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായിട്ട് രൂപീകരിച്ച കമ്മിറ്റിയാണ് അഡ്ഹോക് കമ്മിറ്റി. ഈ അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ എസ് രാ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആയിരുന്നു. ആരാണ്? ഡോക്ടർ രാധാകൃഷ്ണൻ അല്ല, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഓക്കെയാണ്. എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദേശീയ പതാകയ്ക്ക് വേണ്ടി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഓക്കെയാണോ? ഒന്നും കൂടി പറയാം. എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയുടെ നിറങ്ങളുടെയും അശോക ചക്രത്തിലെ അർത്ഥങ്ങളെയും പറ്റി വിശദീകരിച്ച വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയുടെയും നിറങ്ങളുടെയും അശോക ചക്രത്തിലെ അർത്ഥങ്ങളെയും പറ്റി വിശദീകരിച്ച വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.
ത്രിവർണ പതാക ദേശീയ പതാക ആകുന്നതിനുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കോൺഗ്രസ് സമ്മേളനം. ഓക്കെയാണോ? അപ്പോൾ ഇതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയത് ഡോക്ടർ രാധാ ജവഹർലാൽ നെഹ്റു ആണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെയാണോ? അപ്പോൾ നമ്മുടെ ഈ ത്രിവർണ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. ആരാണ് ഉയർത്തിയത്? ജവഹർലാൽ നെഹ്റു ആണ്. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ ഈ ത്രിവർണ പതാക കോൺഗ്രസ് അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അപ്പോൾ ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി കോൺഗ്രസ് അംഗീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കോൺഗ്രസ് ഇന്ത്യയുടെ ദേശീയ പതാകയായി ഈ പതാക അംഗീകരിച്ചത്. ഈ പതാക, ഈ നമ്മുടെ ഈ ദേശീയ പതാകയുടെ മുകളിൽ നിന്ന് കുങ്കുമവും വെള്ള, പച്ച എന്നീ നിറങ്ങളുടെ മധ്യത്തിലായി ചർക്കയും അടങ്ങിയതായിരുന്നു ത്രിവർണ പതാക. അപ്പോൾ നമ്മുടെ ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് വരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് വരെ നമ്മുടെ ഇന്ത്യൻ പതാക എന്ന് പറയുന്നത് കുങ്കുമം, വെള്ള, പച്ച നിറത്തിലും അതുപോലെ നടുക്ക് ചർക്കയുമായിരുന്നു. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് വരെ ഇന്ത്യൻ പതാകയുടെ മധ്യത്തിൽ എന്തായിരുന്നു? ചർക്കയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷമാണ് എന്ത്? ചർക്കയ്ക്ക് പകരം അശോക ചക്രം ആയത്. ഓക്കെയാണോ? മനസ്സിലായോ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് വരെ ഇന്ത്യൻ പതാകയുടെ മധ്യത്തിലായിട്ട് ചർക്കയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം ചർക്കയ്ക്ക് പകരം എന്തായി? അശോക ചക്രമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്, രാജ്പഥിൽ വെച്ച്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രിയാണ്. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തുന്നത് ഡോ നമ്മുടെ രാഷ്ട്രപതിയാണ്, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുന്നത്. എവിടെ വെച്ചാണ്? രാജ്പഥിൽ വെച്ചാണ്. എവിടെയാണ്? രാജ്പഥിൽ വെച്ച്.
ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാലയാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. എന്താണ്? ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ്. അത് കർണാടക ജില്ലയിലാണ്. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. അപ്പോൾ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഈ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് നവംബർ ഒന്നിനാണ്. ഈ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് നവംബർ ഒന്നിനാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച ദൗത്യമാണ് അപ്പോളോ പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ പതാകയെ ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിച്ച ദൗത്യം ഏതാണ്? അപ്പോളോ പതിനഞ്ച്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യൻ ദേശീയ പതാകയെ ബഹിരാകാശത്തെത്തിച്ച ദൗത്യം ഏതാണ്? അപ്പോളോ പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. പതാകകളെക്കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. പതാകകളെക്കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. അപ്പോൾ പതാകകളെക്കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിനാ ഇരുപത്തിയാറിനാണ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? പി ഡി ഷേണായി. അപ്പോൾ പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? പി ഡി ഷേണായി ആയിരുന്നു. ഓക്കെയാണ്. അപ്പോൾ ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഈ പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? പി ഡി ഷേണായി ആയിരുന്നു. ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. ആരാണ്? നവീൻ ജിൻഡാൽ. അപ്പോൾ ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് Naveen Jindal. Flag foundation of ഇന്ത്യയുടെ സ്ഥാപകനാണ് Naveen Jindal. Flag foundation of ഇന്ത്യയുടെ സ്ഥാപകനാണ് നവീൻ ജിൻഡാൽ. ഓക്കെയാണോ? എന്താണ്? ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനാണ് നവീൻ ജിൻഡാൽ.
നാഷണൽ ഫ്ലാഗ് കോഡ് പ്രകാരം ദേശീയ പതാക നിർമ്മിക്കാവുന്ന അളവുകളുടെ എണ്ണം ഒമ്പതാണ്. നാഷണൽ ഫ്ലാഗ് കോഡ് പ്രകാരം ദേശീയ പതാക നിർമ്മിക്കാവുന്ന അളവുകളുടെ എണ്ണം എത്രയാണ്? ഒമ്പതാണ്. എത്രയാണ്? ഒമ്പതാണ്. ഓക്കെയാണോ? നാഷണൽ ഫ്ലാഗ് കോഡ് പ്രകാരം ദേശീയ പതാക നിർമ്മിക്കാവുന്ന അളവുകളുടെ എണ്ണം ഒമ്പത് ആണ്. നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് ദേശീയ മുദ്രയെ പറ്റിയാണ്. നമ്മുടെ ദേശീയ ചിഹ്നത്തെ പറ്റിയാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ദേശീയ മുദ്ര ആണ് സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ മുദ്രയാണ് സിംഹമുദ്ര. ഓക്കെയാണോ? ഇന്ത്യയുടെ ദേശീയ മുദ്രയാണ് സിംഹമുദ്ര. ദേശീയ ഇന്ത്യയുടെ ദേശീയ മുദ്ര സ്വീകരിച്ചിരിക്കുന്നത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര സ്വീകരിച്ചിരിക്കുന്നത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് ആണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഉത്തർപ്രദേശിലെ സാരാനാഥിൽ സ്തൂപം പണികഴിപ്പിച്ച ഭരണാധികാരിയാണ് അശോകൻ. ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള സ്തൂപം പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? അശോകനാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിരിക്കുന്നത് സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങളാണ് സിംഹം, കാള, ആന, കുതിര. സിംഹമുദ്രയിൽ ആലേഖനം ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? സിംഹം, കാള, ആന, കുതിര. ഏതൊക്കെയാണ്? സിംഹം, കാള, ആന, കുതിര. ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവ ആണ്. ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ദീനാനാഥ് ഭാർഗവ ആണ്. ആരാണ്? ദീനാനാഥ് ഭാർഗവ ആണ്. അപ്പോൾ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവ ആണ്. ദേശീയ മുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മുദ്ര മുദ്രാവാക്യമാണ് സത്യമേവ ജയതേ. ദേശീയ മുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മുദ്രാവാക്യം ഏതാണ്? സത്യമേവ ജയതേ എന്നാണ്. അപ്പോൾ ദേശീയ മുദ്രയിൽ, നമ്മുടെ ദേശീയ മുദ്രയായ സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മുദ്രാവാക്യം സത്യമേവ ജയതേ എന്നാണ്.
സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം സ്വീകരിച്ചിരിക്കുന്ന ഉപനിഷത്താണ് മുണ്ടകോപനിഷത്ത്. അപ്പോൾ സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം സ്വീകരിച്ചിരിക്കുന്ന ഉപനിഷത്താണ് മുണ്ടകോപനിഷത്ത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ദേശീയ ചിഹ്നം എന്ന് പറയുന്നത് സ്റ്റാർ ഓഫ് ഇന്ത്യ ആയിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നം എന്തായിരുന്നു? സ്റ്റാർ ഓഫ് ഇന്ത്യ ആയിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്തെ ദേശീയ ചിഹ്നം എന്ന് പറയുന്നത് സ്റ്റാർ ഓഫ് ഇന്ത്യ ആയിരുന്നു. ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ദേശീയ ചിഹ്നത്തിൻ്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച് ആണ്.